നമ്മൾ ഈ കാണുന്ന പക്ഷിയാണ് neelakkozhi. കാണാൻ ഏകദേശം നാടൻ കോഴിയെ പോലെ തന്നെ ഉണ്ടെങ്കിലും താറാവിനെ പോലെ ചതുപ്പ് നിലങ്ങളിലും തണ്ണീർത്തടങ്ങളിലുമൊക്കെയാണ് ഇവ ജീവിക്കുന്നത്. കേരളത്തിലെ സ്ഥിരവാസിയായ ഒരു പക്ഷി കൂടെയാണത്. തീരപ്രദേശങ്ങളോട് ചേർന്നുള്ള തണ്ണീർത്തടങ്ങൾ, തോട്ടപ്പുല്ലുകൾ വളർന്നു നിൽക്കുന്ന ചതുപ്പ് നിലങ്ങൾ, കോൾ നിലങ്ങൾ, ആമ്പലും പായലും കുളവാഴയൊക്കെ ഉള്ള ഉയരം കുറഞ്ഞ ആഴം കുറഞ്ഞ ജലാശയങ്ങൾ, വയലുകൾ എന്നിവിടങ്ങളിലൊക്കെയാണ് നീലക്കോഴിയെ കാണാൻ കഴിയുന്നത്. ശരീരം തടിച്ചുരുണ്ടതും നല്ല ഒളിയുള്ള ഊത നിറം കലർന്ന പച്ചയായുള്ള നീല നിറമാണ്. കഴുത്തിനും തലയ്ക്കും ചാരനിറം കലർന്ന ഇളം നീല നിറമാണ്. കണ്ണുകൾക്ക് തിളക്കമുള്ള ചുവന്ന നിറമായിരിക്കും. കൊക്കുകൾ തടിച്ചു ചുവന്നതായിരിക്കും. കൊക്കിൽ നിന്ന് തുടങ്ങി നെറ്റിത്തടം വരെ ഒരു തിലകം പോലെ പടർന്നു കിടക്കുന്ന ഒരു നഗ്ന ചർമ്മമുണ്ട്. കാലുകളും വിരലുകളും നീളമുള്ളതും ചുവന്നതുമായിരിക്കും. കുറുകിയ വാലിനടിയിൽ വെള്ള നിറം കാണാൻ കഴിയും. ഈ വാലാണെന്നുണ്ടെങ്കിൽ ഇര തേടുന്ന സമയങ്ങളിൽ, കൂടുതലും ഇര തേടുന്ന സമയങ്ങളിലാണെന്നുണ്ടെങ്കിൽ പൊക്കുകയും താക്കുകയും ചെയ്തുകൊണ്ടിരിക്കും. ആൺപക്ഷികളെയും പെൺപക്ഷികളെയും കാണാനൊക്കെ ഒരുപോലെയാണെന്നുണ്ടെങ്കിലും പെൺപക്ഷിക്ക് ആൺപക്ഷിയേക്കാൾ ശോഭ കുറച്ച് കുറവായിരിക്കും. ഇനി പ്രായപൂർത്തിയാകാത്ത പക്ഷിയാണെന്നുണ്ടെങ്കിൽ അതിൽ മങ്ങിയ നിറമായിരിക്കും കൊക്കിന് വരുന്നത്. കൂടാതെ ആ നെറ്റിയിലെ ആ ഒരു നഗ്നപാളി അത് ഉണ്ടാവില്ല. സാധാരണ കൂട്ടമായിട്ടാണ് ഇവ ഇര തേടാറുള്ളത്. മനുഷ്യനെ പേടിയുള്ളത് കൊണ്ട് ചെറിയൊരു അനക്കം കേട്ടാൽ പോലും ഓടി ഒളിക്കുന്നതാണ് പതിവ്. ജലസസ്യങ്ങളുടെ വേര്, തണ്ട്, കായ, വിത്ത്, പിന്നെ ഒച്ച്, ഞണ്ട്, മണ്ണിര പോലെയുള്ള ജീവികളെയും ഇത് ഭക്ഷണമാക്കാറുണ്ട്. തണ്ണീർത്തടത്തിനടുത്തുള്ള പൊന്തക്കാടുകളിലാണ് ഇവ കൂട്ടമായിട്ട് ചേക്കേറുന്നത്. ഇവയുടെ പ്രജനനകാലം ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. തണ്ണീർത്തടത്തിനോട് ചേർന്ന് മനുഷ്യരുടെയും മറ്റ് ജന്തുക്കളുടെയും ശല്യമില്ലാത്ത ഒരു സ്ഥലം നോക്കിയാണ് ഇവ കൂടൊരുക്കുന്നത്. പുല്ലും ചണ്ടിയും എല്ലാം കൂടെ ചേർത്താണ് കൂടൊരുക്കുന്നത്. കൂട്ടിൽ ഇവ ഇടുന്ന മുട്ട 3 മുതൽ 6 വരെ മുട്ടയിടാൻ സാധ്യതയുണ്ട്. ഇവയുടെ മുട്ടകൾക്ക് മങ്ങിയ മഞ്ഞ നിറമായിരിക്കും. അതിൽ കറുപ്പ് കലർന്ന തവിട്ട് നിറത്തിലുള്ള പുള്ളികളുണ്ടാവും. നീലക്കോഴികളുടെ കുഞ്ഞുങ്ങൾക്കും കറുപ്പ് കലർന്ന തവിട്ട് നിറം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. മധ്യേഷ്യയിലെ ഇന്ത്യ അടക്കം മ്യാൻമാർ, ശ്രീലങ്ക, തായ്ലാൻഡ്, ഇന്തോനേഷ്യ എന്നിങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഈ പക്ഷികളെ കാണാൻ കഴിയും.
ഈ പക്ഷിയെ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് നമ്മുടെ നാട്ടിലെ നെൽകർഷകർ തന്നെയാണ്. വിത കഴിഞ്ഞ് കിടക്കുന്ന നെൽപ്പാടങ്ങളിലേക്ക് നീലക്കോഴികൾ കൂട്ടമായാണ് പറന്നെത്തുന്നത്. മുളച്ചു വരുന്ന നെൽനാമ്പുകളെല്ലാം കൊത്തി തിന്നുകയും അവിടെ ഒരു കൃഷിനാശം ഉണ്ടാക്കുകയും ചെയ്യുന്നൊരു പതിവ് ഈ നീലക്കോഴികൾക്കുണ്ട്. കർഷകർക്ക് ഒരു പേടി സ്വപ്നം തന്നെയാണ് നീലക്കോഴികൾ എപ്പോഴും. എറണാകുളം ജില്ലയിലെ കടമക്കുടിയിലെ കർഷകർ ഇവയെ ഓടിക്കുന്നത് നെൽപ്പാടങ്ങളുടെ വശങ്ങളിൽ തീ കൂട്ടിയിട്ടാണ് ഇവയെ തുരത്തുന്നത്. ഇവയെ പേടിപ്പിച്ചാണ് ഈ ഭാഗത്ത് നിന്നും മാറ്റുന്നത്.